ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊരു ചെറിയ കറിവേപ്പിൻ്റെ ചെടിയെങ്കിലും ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? അപ്പോൾ ഇതുപോലെ വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്ന കറിവേപ്പിലയായിരിക്കും പലരുടെയും വീട്ടിലുണ്ടാവുക. അപ്പോൾ അതെങ്ങനെ നമുക്ക് നല്ല രീതിയിൽ തഴച്ച് വളർത്തി നല്ലപോലെ ഇലയോട് കൂടെ വളർത്തിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഇതേ ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ ആദ്യം തന്നെ എടുക്കുന്നത്. ഈ കഞ്ഞിവെള്ളം നമുക്ക് ഒരു ദിവസത്തെ മുഴുവൻ കഞ്ഞിവെള്ളം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ മുഴുവൻ എന്ന് പറയുമ്പം രാവിലത്തെയും വൈകിട്ടത്തെയും കഞ്ഞിവെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് വൈകിട്ടത്തെ കഞ്ഞിവെള്ളം കൂടെ അതിലോട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മറ്റൊരു സംഭവം കൂടെ ഇതിൽ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. അതും നമ്മളൊരു ദിവസം വീട്ടിൽ ഡെയിലി ഉപയോഗിച്ച് കളയുന്നതാണ്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതാണ് അടുത്ത സംഭവം. ഇത് നമ്മുടെ ചായല ചണ്ടി ഉണ്ടല്ലോ, ചായ ഉണ്ടാക്കിയ ശേഷം ചായലയുടെ ആ ചണ്ടി, അതാണ് നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ ഞാൻ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതിലോട്ട് നമ്മൾ രാവിലെ ചായ ഉണ്ടാക്കുന്നതിൻ്റെയും വൈകിട്ട് ചായ ഉണ്ടാക്കുന്നതിൻ്റെയും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രാവിലത്തെ രാവിലെ തന്നെ ആഡ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം വൈകിട്ടാവുമ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ രണ്ട് നേരത്തെയും ചായലയുടെ ചണ്ടിയും ഈ കഞ്ഞിവെള്ളവും കൂടെ അന്നത്തെ ഒരു ദിവസം മുഴുവൻ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. ഇങ്ങനെ മാറ്റി വെച്ച ശേഷം നമുക്ക് ഇതൊരു ദിവസം മുഴുവൻ അവിടെ ഇരുന്ന് നല്ലപോലെ പുളിച്ചതിന് ശേഷം വേണം നമുക്കിത് നമ്മുടെ വേപ്പിൻ്റെ കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഒരാഴ്ചയിൽ 3 ദിവസമെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ വേപ്പിന് നല്ല വളർച്ച കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ അതിൻ്റെ ഇലയെല്ലാം പൊടിഞ്ഞ് അതിൻ്റെ ആ കേടെല്ലാം മാറി നല്ല ഇലയോട് കൂടെ അത് വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് യാതൊരു ചിലവില്ലാത്തൊരു സംഭവമാണ്. നമ്മുടെ വീട്ടിൽ ഡെയിലി ഉണ്ടാകുന്നൊരു സംഭവമാണ്. ഇത് നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഇതങ്ങ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു ദിവസം എടുത്ത് വെച്ച ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.